സുഭാഷേ പറയൂ, സുഭാഷേ അടിപൊളിയായിരുന്നല്ലേ? ആഹാ, അതല്ലേ പറയൂ.
എക്കോ പോയിന്റ് ഞങ്ങൾ കൂവി കാണിച്ചു എക്കോ കേൾക്കുന്നുണ്ടോ ഇല്ലയെന്ന്.
എക്കോ പോയിന്റ്
ഞങ്ങളുടെ മാവേലിക്കരക്കാരുടെ കൂവൽ അങ്ങനെ ഉണ്ടെന്ന് പറയണേ.
എന്തോ ഏറുമാണം. ആഹാ, പോട്ടെ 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 പോട്ടെ. ഓക്കെ, മാന്യമായിട്ട് കിട്ടുന്നുണ്ടോ? എന്നാ വലിപ്പമുള്ള മീൻ വരെ കിട്ടും?
ആ, കുഴപ്പമില്ല. ഞങ്ങൾക്ക് 26 കിലോ ഉള്ളവരെ ഈ പ്രാവശ്യം കിട്ടി.
26 കിലോ മീൻ പിടിക്കുന്ന ചേട്ടൻ, ചേട്ടൻ്റെ പേരെങ്ങനാ?
ആ, എൻ്റെ പേര് റോയി തോമസ്.
റോയി തോമസ് അല്ലേ? എത്ര ആളായി മീൻ പിടിക്കുന്നു?
4 മാസമായി.
4 മാസമല്ലേ?
4 മാസമായി.
4 മാസമായിട്ട് ചേട്ടൻ ഇവിടെ മീൻ പിടിക്കുകയാണ്.
അതെ.
എങ്ങനെയാണ് അതിൻ്റെ വകുപ്പ് ഒന്ന് പറഞ്ഞേ?
വകുപ്പ് ഇവിടെ നമ്മളെ ഫോറസ്റ്റുകാർ സൊസൈറ്റി ആയിട്ട് രൂപീകരിച്ചിട്ടുണ്ട്, VSSൻ്റെ.
PSSൻ്റെ. ആ
അപ്പോൾ അവർക്ക് നമ്മൾ പിടിച്ചു കൊടുക്കുന്നു.
ആ
അപ്പം അതിനകത്ത് പിന്നെ അവരാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ. നമ്മൾ വേറെ ഒന്നും അറിയണ്ട. അവർക്ക് മീൻ കൊണ്ട് കൊടുക്കുന്നു, തൂക്കി നമുക്ക് അതിൻ്റെ പൈസ അവർ തരുന്നു.
കൊണ്ട് കൊടുക്കുന്ന. ആ
പിന്നെ അവരത് തിരിച്ച് മറിച്ച് കൊടുക്കുന്നു.
ആ ആ
മറിച്ച് കൊടുക്കുന്ന ടെൻഡർ വെക്കുന്നവർക്ക് കൊടുക്കുന്നു. വേറെ പുറത്ത് കൊടുക്കില്ല അവരും അങ്ങനെ.
നിങ്ങൾക്കപ്പോൾ വനസംരക്ഷണം VSS ആണ് നിങ്ങൾക്ക് പൈസ തരുന്നത്.
അതെ അതെ, വിശ്വാസമാണ്.
ഓക്കെ, മാന്യമായിട്ട് കിട്ടുന്നുണ്ടോ? എന്നാ വലിപ്പമുള്ള മീൻ വരെ കിട്ടും?
ആ, കുഴപ്പമില്ല. ഞങ്ങൾക്ക് 26 കിലോ ഉള്ളവരെ ഈ പ്രാവശ്യം കിട്ടി.
26 കിലോ.
ആ, 26 കിലോ ഉള്ളവരെ കിട്ടി.
26 കിലോ എന്ന് പറയുമ്പോൾ ചേട്ടൻ അത്രയും വലിപ്പം ഉണ്ടാവല്ലോ.
ആ, കട്ടള എന്ന് പറയുന്നത് കട്ടള കട്ടള.
കട്ട്ല അല്ലേ? കട്ട്ല കൊണ്ടിട്ടേക്കോ? കട്ട്ല ഇതാരാ?
ആ, കോൺട്രാക്ടറോ കൊട്ടി അല്ല, അതുകൂടിയുള്ള കരട്ടുള്ള.
അവന് കൂട്ടുകാരനാണോ? ആ ഹാ ഹാ, കിടപ്പുള്ളൂ അല്ലേ?
ആ,
ഇവിടെ വേറെ ആദിവാസികൾ വല്ലതും ഇവിടെ താമസം
ആദിവാസികൾ ഇവിടെ അങ്ങനെ ആരുമില്ല.
ആരുമില്ല അല്ലേ? എല്ലാവരും അങ്ങ് ടൗണിലോട്ട് ഒരു മാറ്റിയല്ലേ?
പണ്ട ആ അവർ അങ്ങോട്ട് മാറിയുണ്ട്. എനിക്ക് ഉണ്ടായിരുന്നു, കഴിഞ്ഞ ആഴ്ച ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? അവരിങ്ങനെ മാറി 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 നിൽക്കുകയല്ലേ?
കയറിപ്പോയി. ആ, മാറി മാറി നിൽക്കും.
അപ്പോൾ ഞങ്ങൾ കക്കി ഡാമൊക്കെ നിന്ന് ഈ റൂട്ടൊന്ന് കാണാൻ വേണ്ടി വന്നു.
അവരങ്ങനെ
അപ്പോൾ വന്നപ്പോഴാണ് ചേട്ടൻ്റെ ആദിവാസികളുടെ.
സ്ഥിരമായിട്ട് അങ്ങനെ അവരുടെ താമസമില്ല.
ആ ആ ഹാ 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 ഹാ.
അവരങ്ങനെ മാറി മാറി അങ്ങ് പോകും.
അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് കക്കി ഡാമിൻ്റെ ഏരിയ. അവിടെ നമുക്ക് എടുക്കാനൊക്കത്തില്ല വീഡിയോ. അത് പോലീസിൻ്റെ ഇതാണ്, ഔട്ട് പോസ്റ്റാണ്. നമുക്കിപ്പോൾ ആനത്തോട് ഡാം, ഇനിയും ഗവി, പമ്പ, ആനത്തോട് അല്ലേ?
ആ,
ഇനി ആനത്തോട്, പമ്പ, ഗവി അങ്ങനല്ലേ?
ആനത്തോട്, പമ്പ, ഗവി, അങ്ങനെ അങ്ങനെ ആനത്തോട്.
ആദ്യം വരുന്ന ആനത്തോട് അല്ലേ? ആ ബോർഡ് തന്നെ നോക്കി, ബോർഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. Anathode dam, Pamba dam, Gavi dam എന്നാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി മുന്നോട്ട് പോകാം അല്ലേ? ചേട്ടൻ്റെ അപ്പം മീൻ പിടുത്തമൊക്കെ നല്ല ഉഷാറായിട്ട് നടക്കട്ടല്ലേ? ഏറ്റവും വലുത് 26 കിലോ ഉള്ള കട്ടിലേ പിടിച്ചല്ലേ?
ആയിക്കോട്ടെ
പൊക്കോട്ടെ ഞങ്ങളെ, ഹാപ്പി അല്ലേ?
ആയിക്കോട്ടെ സാർ.
ഈ കുപ്പിക്കകത്ത് എന്തുവാ?
ഓക്കെ, ഹാപ്പി. അത് മൊബൈലിടുന്ന അതാണ് വെള്ളത്തിൽ പോയാലും പോവുകയല്ലേ, വെള്ളത്തിലാണ്.
മൊബൈൽ എടുത്ത വെള്ളത്തിൽ നോക്കി ഇരിക്കുന്നത്. അപ്പോൾ ഫുൾ ടൈം ഇവിടെ വെള്ളത്തിലാണ്. എത്ര വർഷമായി പരിപാടി തുടങ്ങിയിട്ട്?
ഞങ്ങൾ 4 വർഷമായി. ഞാനവിടെ നമ്മുടെ ഇടുക്കി ഡാമിൽ കെട്ടിക്കൊണ്ടിരുന്നത്.
കെട്ടിക്കൊണ്ടിരുന്നല്ലേ? ആ ഹാ ഹാ,
നമ്മുടെ ബിസിനസ്സിൻ്റെ ഭാഗത്തും കാര്യങ്ങളെല്ലാം പോകാം.
ഒന്നാ അല്ലേ? ആ ഹാ ഹാ ഹാ. പൊക്കോട്ടെ, ഹാപ്പി അല്ലേ?
ആയിക്കോട്ടെ സാർ.
വീട് എവിടാ പറഞ്ഞേ?
വീട് കാഞ്ചിയാർ, കട്ടപ്പന കാഞ്ചിയാർ.
കാഞ്ചിയാറല്ലേ? പോവാ. ആ ഓക്കെ. ഏറുമാണം. ആഹാ, പോട്ടെ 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 പോട്ടെ. ഫോറസ്റ്റുകാരുടെ ഏറുമാടമാണോ അതോ ആദിവാസികളുടെ ഏറുമാടമാണോ?
ആറ് മറ്റേ ഫിഷിങ്ങിന് വരുന്ന ആൾക്കാർക്ക്.
വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഫോറസ്റ്റ് സാറുമാർ ചേർന്നിട്ട് ഇവിടെ ഒരു വലിയൊരു സംരംഭം ചെയ്യുന്നുണ്ട്. അതായത് ഡോർമെട്രി. അതായത് ആങ്ങമൂഴി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എല്ലാം അപ്പോൾ ഇവിടെ ഫുഡ് കൊടുക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളും ചെയ്യാം അല്ലേ? ആ ഹാ ഹാ ഹാ. അപ്പോൾ വരുന്ന ആൾക്കാർക്ക് വണ്ടി ബസ് ഇവിടെ നിർത്തി കൊടുക്കും. അപ്പോൾ അതിന് എക്സ്ട്രാ ചാർജ് ഫോറസ്റ്റിന് പോകും. ഞങ്ങളിങ്ങനെ വണ്ടി ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്തെല്ലാം സംഭവങ്ങളുണ്ട് ഇവിടെ ചെയ്യാനല്ലേ. അപ്പോൾ എന്തായാലും ഇനി ഫുഡ് കൊടുക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അതുപോലെ ഡോർമെട്രി, അതായത് ഏറ്റവും വലിയൊരു കാര്യമായിരുന്നു. കാരണം ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഈ 40 കിലോമീറ്റർ വരുമ്പോഴും അവിടെ എങ്ങും ഒരു ബാത്റൂമോ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഗവി, അതായത് കക്കി ഡാമിനോട് ചേർന്ന് ചെറിയ ഡോർമെട്രി സംഭവമൊക്കെ ഡെവലപ്പ് ആക്കുകയാണ്. അപ്പോൾ ഫോറസ്റ്റിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന സാർമാരും ഉണ്ടെന്ന് ഇതിനർത്ഥം. അപ്പോൾ അവർക്കിരിക്കട്ടെ ഒരു അടിപൊളി ലൈക്ക്. അപ്പോൾ താഴോട്ട് പോയി ഇതെല്ലാം ഡെവലപ്പ് ചെയ്തിട്ട് പഴയ ഒരു ബിൽഡിംഗ് ആയിരുന്നല്ലേ, ആ റെനോവേറ്റ് ചെയ്തെടുക്കും അല്ലേ? ആ നല്ല പരിപാടിയാണല്ലോ. Okay, fine fine fine. Okay, ബാത്റൂമും കാര്യങ്ങളെല്ലാം സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുക. കൊള്ളാം, വെരി നൈസ്. അപ്പോൾ ഇത് ഇരുമ്പിൻ്റെ ഡോറാണല്ലോ, ഇരുമ്പിൻ്റെ നല്ല സ്ട്രോങ് ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ആ എനിക്കിത് വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, ഒന്ന് ഇടിച്ചാലും പോകാതിരിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടു. അതോടൊപ്പം ഈ ഡോർമെട്രിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഫോറസ്റ്റുകാർ അങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നല്ലോ. ഇരിക്കട്ടെ ഇരിക്കട്ടെ. അങ്ങനെ ഒന്നേ അടിപൊളി ബാത്റൂം കേട്ടോ. 1 2 3 നല്ല ബാത്റൂമും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. Super super. ഇരിക്കട്ടെ. ശർമ്മ സാറിൻ്റെ കെയർ ഓഫിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ശർമ്മ സാറിന് ഇരിക്കട്ടെ ഒരു ലൈക്ക്. അതുണ്ടോ? അല്ല, നല്ല ഭയങ്കര കോമ്പിനേഷനാണ് കളർ കേട്ടോ. കൊള്ളാം, വെരി നൈസ്. എനിവേ, ആര് ഇതിൻ്റെ പുറകെ പ്രവർത്തിച്ചോ അവർക്കും ഇരിക്കട്ടെ ഒരു ഗുഡ് ലൈക്ക്. അപ്പോൾ വരുന്നവർക്ക് അങ്ങനെയെങ്കിലും ഒന്ന് പ്രയോജനപ്പെടട്ടെ. അപ്പോൾ അത് നമ്മുടെ പച്ചക്കാനം, അതാ പച്ചക്കാനല്ല, കക്കി ഫോറസ്റ്റ് സ്റ്റേഷനാണ്. അവിടെ കൂടെ കയറി സാർമാരെയൊക്കെ ഒന്ന് കണ്ടിട്ട് വേണം പോകേണ്ടത്. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് ഞാൻ മാസ് വ്യൂ ആണ് കേട്ടോ. അന്യായ വ്യൂ ആണ്, ഒരു രക്ഷയില്ല. അതേത് വണ്ടി? ഒരു ഗൂർക്ക വണ്ടി പോകുന്നല്ലോ. ഒരു മാസ്മരികമായിട്ടുള്ള വ്യൂ ആണ് ഇവിടെ നിന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇതൊക്കെ ഒന്ന് ഓപ്പൺ ആയി കഴിയുമ്പോൾ വൻ സെറ്റപ്പ് ആയിരിക്കും ഇവിടെ കാണാൻ. മുന്നോട്ട് പോകാം. നമസ്കാരമുണ്ട്. നമ്മൾ നിൽക്കുന്നത് കക്കി ഡാമിനടുത്താണ്. അടുത്ത് ഇവിടെ ഫോറസ്റ്റിൻ്റെ ഭാഗം ഈ വരുന്ന കിലോമീറ്ററിലെങ്ങും വരുന്ന റൂട്ടിലെങ്ങും കംഫർട്ട് സ്റ്റേഷനോ കാര്യങ്ങളൊന്നുമില്ല, ഒരു ക്യാൻറ്റീനോ ഒന്നുമില്ല. അപ്പോൾ ഫോറസ്റ്റിൻ്റെ വക കംഫർട്ട് സ്റ്റേഷന് ക്യാൻറ്റീനൊക്കെ വരുന്നെന്ന് പറഞ്ഞു. ഇനിയും വരുന്നതിൻ്റെ ആധികാരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തിരക്കണം, തിരക്കിയിട്ട് ആദ്യം പറയാനൊക്കെ എന്തുവായാലും നല്ലൊരു കാര്യം. അപ്പോൾ എന്തായാലും ഇതിന് മണ്ടേ ഭാഗത്തൊക്കെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണോ. റിസർവോയർ ഏരിയ ആണ്. ഇവിടെ നേരത്തെ എൻട്രി ഇല്ലായിരുന്നു കേട്ടോ, എൻട്രി ഇല്ലായിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ എന്തായാലും ഫോറസ്റ്റിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുകയാണ്. മേളിലാണ് കക്കി ഡാമിൻ്റെ, അതായത് കക്കി ഫോറസ്റ്റ് സ്റ്റേഷനുണ്ട്. ഫോറസ്റ്റ് സ്റ്റേഷനിലെ സാർമാരും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ആന വന്ന് തള്ളിക്കളയുന്നതിനാണ് ഈ ഇലക്ട്രിക് ഫെൻസ് ഇട്ടേക്കുന്നത്. അപ്പോൾ ആ ഭാഗത്തായിട്ടാണ് കക്കി ഡാം വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ബോട്ടിങ്ങൊക്കെ വെക്കുവാണെങ്കിൽ പൊളിയായിരിക്കും. പക്ഷേങ്കിൽ വേറെ സേത്തോട് പഞ്ചായത്തിന് ഒരുപാട് വരുമാനം ഉണ്ടാക്കുന്ന ഇഷ്ടം പോലെ വകുപ്പുകളുണ്ട്. എന്ത് ചെയ്യാനാ, ആരെങ്കിലുമൊക്കെ MLA സാറേ ഒന്ന് ഒരു കുറച്ച് ബോട്ടൊക്കെ ഇറക്കിയുള്ള കുറേ പരിപാടികൾ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ടൂറിസമൊക്കെ നല്ലപോലെ ഡെവലപ്പ് ചെയ്യും. ഡെവലപ്പായി കഴിഞ്ഞാൽ നമ്മുടെ നാടിനും കൂടെ ഗുണമാണ്. അപ്പോൾ നമ്മുടെ ആങ്ങൂരിലാണല്ലോ MLAയുടെ വീട്. അപ്പോൾ അതുകൊണ്ട് MLAയോട് അങ്ങനെയെങ്കിലും പറയാൻ പറ്റുമല്ലോ. കണ്ടില്ലേ, അടിപൊളി കാഴ്ചയല്ലേ? എന്നാ അടിപൊളി സംഭവം അല്ലേ? വിശാലമായ കാഴ്ച, ഒരു രക്ഷയില്ല. ഓക്കെ, ഞാൻ കക്കി ഫോറസ്റ്റ് സ്റ്റേഷന് ഫ്രണ്ടി വന്നു. ഇവിടുത്തെ വണ്ടിയുടെ നമ്പർ നോക്കി, രസമുണ്ടല്ലേ? KL 1 AZ 007. അതെന്തായാലും കലക്കി കേട്ടാ. അപ്പോൾ എന്തായാലും നമ്മൾ വിടുകയല്ലേടാ, പോവല്ലേ?
Come on, let's go man.
ഫോറസ്റ്റിൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിൽ വന്ന് ശ്രദ്ധിച്ചപ്പോൾ ഒരു കാര്യമാണ് ശ്രദ്ധിച്ചത്. ഓരോ സ്റ്റേറ്റിൻ്റെയും അത് ആ സ്റ്റേറ്റിൻ്റെ വൃക്ഷത്തെ പറ്റി പറയുന്നുണ്ട്.
കേരളത്തിൻ്റെ തെങ്ങാണ്. അതുപോലെ തന്നെ തമിഴ്നാടിന് കരിമ്പന, കർണാടകത്തിന് ചന്ദനം, പിന്നെ വേപ്പിന് ആന്ധ്രാപ്രദേശ്, പേരാൽ ഒഡീഷ എന്ന് പറയുന്ന സ്ഥലത്ത് മധ്യപ്രദേശിൻ്റെ സ്റ്റേറ്റിൻ്റെ ഒഫീഷ്യൽ മരമാണ്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി എന്തോ രസമെന്നറിയോ. ആ ചേട്ടൻ മീൻ പിടിക്കാൻ പോകും. ഞങ്ങളിങ്ങനെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് സാറുമാരോടൊക്കെ കഥ പറഞ്ഞ കാര്യം, ഇവരുടെയൊക്കെ കാര്യം ഭയങ്കര കഷ്ടമാണ്, റേഞ്ചില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെ, എന്തുവായാലും സെറ്റ് വ്യൂ കേട്ടോ. അങ്ങനെ നമ്മൾ കക്കി ഡാമിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ നമുക്ക് വീഡിയോ എടുക്കാനൊക്കത്തില്ല, പെർമിഷനില്ല. അപ്പോൾ എന്തായാലും ഞങ്ങളിങ്ങനെ പോവാണ് സുഹൃത്തുക്കളെ. അടിപൊളി കാഴ്ചയാണേ, അടിപൊളി കാഴ്ചയാണേ. എന്നാ രസമല്ലേ, വേറൊരു വൈബല്ലേ ശരിക്കും.
ഇനിയുണ്ട്
എല്ലാവരും വരണം. കാരണം നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്ന പോലല്ല ഏത് ഇവിടുത്തെ ഒരു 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 വൈബ്.
കാണേണ്ട സ്ഥലമാണ്.
കാരണം കാണണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വിഷ്വലി കാണുന്നതല്ല, ഇതിനപ്പുറത്തെ കാഴ്ചയാണ്. പിന്നെ ഒരു 2 മണിക്കൂർ ഭയങ്കര റിലാക്സ് ചെയ്ത് നമുക്ക് പോവാം. അതാണ് ഒരു മെയിൻ ഹൈലൈറ്റ്. കാടിനകത്തൂടെ തന്നെയുള്ള യാത്ര. ഇച്ചിരി മഴയൊക്കെ ഉണ്ടായിരുന്ന ഇച്ചിരി കൂടെ നല്ലതായിരുന്നു അതെ.
മൈൻഡ് റിലാക്സിങ്
മഴ ഇപ്പോൾ മഴയൊക്കെ ഇപ്പോൾ ചൂട് സമയമാണല്ലോ. ഒന്നാമത് ഇപ്പോൾ ചൂട് കൂടുതലും കൂടാണ്. അപ്പോൾ അവിടെ ആ വനശ്രീ, അതായത് കഫേ പോലുള്ള സംഭവങ്ങളൊക്കെ യൂറിൻ, അതായത് കഫറ്റേരിയയും യൂറിൻ ഷെഡും അതും ഇതൊക്കെ വരുന്നതുകൊണ്ട് ഇച്ചിരൂടെ ആധികാരികമായിട്ട് അവിടെയൊക്കെ വണ്ടി വന്ന് നിന്ന് ആൾക്കാർക്കൊക്കെ ഇരിക്കാനും ഒന്ന് റിലാക്സ് ചെയ്യാനും പറ്റിയ ഒരു സ്ഥലമൊക്കെയാണ്. അത് കാണാൻ നല്ല രസമാണ് കേട്ടോ. പക്ഷേ അതൊക്കെ എന്തായാലും വരട്ടെ, കാര്യങ്ങളൊക്കെ വരട്ടെ എന്തായാലും വിശാലമായിട്ട്. ഇപ്പോൾ സാറ് തന്നെ പറഞ്ഞത്, നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇതിനകത്ത് വനം, അതായത് വനത്തെ വെച്ച് തന്നെ, വനത്തിലെ വിഭവങ്ങൾ വെച്ച് തന്നെ ഇതിനകത്ത് ഒരുപാട് എക്കോ ഷോപ്പുകളുള്ള എക്കോ ഫ്രണ്ട്ലി ഷോപ്പുകൾ ഇവർക്ക് ചെയ്യാൻ പറ്റും. ഏതേ കോൺക്രീറ്റ് ബിൽഡിംഗ് അല്ലാതെ തന്നെ അല്ലേ, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഭാഷ്യം. അപ്പോൾ വനം നശിപ്പിക്കാതെ വനത്തിന് പ്രയോജനം, അതായത് ഇത് ഇവിടുത്തെ ഇവിടുന്ന് ഇവിടെ ഉണ്ടാകുന്ന കിട്ടുന്ന കാശൊക്കെ ഇവിടുത്തെ വനത്തിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്താൽ നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ ഒരു
അഭിപ്രായം.
അഭിപ്രായമാണേ. പിന്നെ അതുപോലെ തന്നെ ഈ വരുന്ന റൂട്ടിൽ റോഡ് സൈഡിലൊക്കെ ഒരുപാട് ചെറിയ ചെറിയ കമ്പുകളോ വേലിക്കല്ലുകളൊക്കെ പിടിപ്പിച്ച് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ ഇച്ചിരൂടെ കളർഫുള്ളാവും. അതും ചിന്തിക്കാവുന്നതാണ്. ഇപ്പം നമ്മളെ മൂന്നാറിൽ വരയാടിനെ കാണാൻ കയറി പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് ബോർഡുകളും കാര്യങ്ങളൊക്കെ തടി കൊണ്ടുള്ള ബോർഡുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ വുഡ് ബോർഡുകൾ വെച്ചിട്ടുണ്ട്.
ഫുട്ബോൾ.
അപ്പോൾ അങ്ങനെയുള്ള ബോർഡുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഓരോ ഇന്ന ടെറൈനെ പറ്റി ഒരു വിവരിക്കുന്ന ഒരു ചെറിയ രണ്ടോ മൂന്നോ കാര്യങ്ങളൊക്കെ വെച്ച് കഴിയുമ്പോൾ ഇച്ചിരി കളർഫുള്ളാവും. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ കളർഫുള്ളാകാൻ അതെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാൻ നല്ലതായിരിക്കും. അപ്പോൾ ടെറൈൻ്റെ ഒരു വ്യൂ ഒക്കെ നോക്കി പിടിച്ചുകൊണ്ട് മൃഗങ്ങൾക്കും പ്രശ്നമില്ലാത്ത രീതിയിൽ ഏതെ.
എന്നത് നമ്മുടെ നാടിൻ്റെ ഒരു വലിയ സമ്പത്താണ് ഈ ഒരു കക്കി, ഗവി, ആനത്തോട്, കൊച്ചുകൊമ്പ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളെ അതെ സുഖമായിട്ട് കിടന്നുറങ്ങുന്ന ഇവിടുത്തെ വെള്ളം ഉപയോഗിച്ച് കറണ്ട് ഉൽപ്പാദിപ്പിച്ച് ആ കറണ്ട് കൊണ്ടാണ് അതെ ഇവിടുത്തെ കേരളത്തിലെ മൊത്തം ജനങ്ങളും കിടന്നുറങ്ങുന്നതും കൂടെ കൂട്ടിച്ചേർക്കണം. അതാണൊരു വലിയ കാര്യം. റിസർവോയർ, വനത്തിനകത്തിലെ ഡാമുകളും റിസർവോയറുകളും ഒക്കെ. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ പോവാണ്. കക്കി വരെയുള്ള ഒരു എപ്പിസോഡ് കഴിഞ്ഞു.
എക്കോ പാറ ഉണ്ട്,
ആ ഇനി എക്കോപ്പാറ അല്ലേ? ആ ഇവിടെ എക്കോപ്പാറ. ആ ഇവിടെ നിന്ന് ഞാൻ നല്ല പോടാ എന്ന് പറഞ്ഞാൽ പോടാ പട്ടി എന്ന് പറഞ്ഞാൽ തിരിച്ച് പോടാ പട്ടി വിളിക്കുന്ന ഒരു ആരെ തല്ല ആരെ തല്ല തിരിച്ച് തല്ലാൻ പറ്റത്തില്ല, പാറ തല്ലാൻ പറ്റുമോ?
ഒരു പാറയുണ്ടേ.
കല്ലുപറക്കി എറിയാൻ പറ്റുമോ? ഇല്ല. ഒരു പാറയുണ്ട്, പാറയിൽ എക്കോയുണ്ട്, ഭയങ്കര എക്കോയാണ്, എക്കോ പാറ. അപ്പോൾ കക്കി ഡാമിൽ നിന്ന് എക്കോ പാറയിലേക്കുള്ളൊരു യാത്രയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എക്കോ പാറ നിർത്തുന്നില്ല, നമ്മൾ പോവാട്ടോ. എടാ മോനെ അല്ലേ, എടാ മോനെ ഇവിടെ അല്ലേ?
അങ്ങനൊന്ന് പറഞ്ഞു നോക്കി.
ആ ചെറിയ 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 ഇവിടെ ചേർത്ത് നിർത്തി. എടാ മോനെ എവിടെ? കേൾക്കുന്നു പോലില്ല, കേൾക്കുന്നു പോലില്ല.
എവിടാ അങ്ങോട്ട് ഇറങ്ങി നിന്ന് പറ, എങ്കിലേ എക്കോ.
അതാ വരുന്നു പിന്നെ ഉല്ലാസയാത്ര ഇപ്പോഴാ എത്തുന്നല്ലേ? ആ ഗൈസ് എല്ലാവരും ഉണ്ട്. എങ്ങനെയുണ്ട് യാത്ര? എങ്ങനെ ഉണ്ടായിരുന്നു? പൊളിയായിരുന്നല്ലേ? ചൂടായിരുന്നോ അതോ നല്ല യാത്ര അല്ലേ? മൃഗങ്ങളെ ഒന്നും കാണാനൊക്കെയല്ലോ, എന്ത് ചെയ്യാനാ. അപ്പോൾ ഇന്നോവയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാലാണ് നമുക്ക് എക്കോ പോയിന്റ്, ഇത് എക്കോ പോയിന്റ് എന്ന് പറഞ്ഞാൽ എക്കോ പോയിന്റ് ആണ്. ഹായ് ഹായ്, നമസ്കാരമുണ്ട്. അപ്പോൾ എക്കോ പോയിന്റ് ആണ് ഇവിടെ നിന്ന്. എടാ മോനെ ഒന്ന് വിളിച്ചേ, എടാ മോനെ എവിടെ? പഴയ പോലെ സുഭാഷേ അല്ലേ? അപ്പോൾ പിള്ളേരൊക്കെ ഒന്ന് നല്ല കാര്യമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. സോ ഇതാണ് എക്കോ പോയിന്റ്. ഇവിടുന്ന് കുറേ പാറയൊക്കെ പൊട്ടിച്ച് പോയി, അത് കാരണം. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഗൈഡല്ലേ? എന്തല്ലേ ഇവിടുത്തെ പറ്റി എന്താണ് പറയാനുള്ളത്? പറഞ്ഞോളൂ. വീണ്ടും അല്ലേ, വീണ്ടും ഞാനല്ലേ അല്ലേ? അതല്ലേ പറയൂ.
എക്കോ പോയിന്റ് ഞങ്ങൾ കൂവി കാണിച്ചു തരാം, എക്കോ കേൾക്കുന്നുണ്ടോ ഇല്ലയെന്ന്.
എക്കോ പോയിന്റ്
ഞങ്ങളുടെ മാവേലിക്കരക്കാരുടെ കൂവൽ അങ്ങനെ ഉണ്ടെന്ന് പറയണേ.
എന്തോ? ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. അയ്യോ, അപ്പൊ എന്തായാലും അയ്യോ, എങ്ങനെയുണ്ടായിരുന്നു യാത്ര? എങ്ങനെ ഉണ്ടാവും ഇവിടെ വരെ? അടിപൊളി യാത്രയല്ലേ? അപ്പൊ എന്തായാലും അടിപൊളി യാത്രയാണ്. KSRTC
KSRTCയുടെ ടൂർ പാക്കേജാണ്.
KSRTCയുടെ ടൂർ പാക്കേജ് അല്ലേ?
സ്ഥിരമായിട്ട് ബഡ്ജറ്റില്ല, പറയും ഇതിനെക്കുറിച്ച്.
അത് പറഞ്ഞു അത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഞാൻ രണ്ടാമത്തെ തവണയാണ് ഈ വരുന്നത്.
രണ്ടാമത്തെ സെക്കൻഡ് ടൈം അല്ലേ?
വളരെ അടിപൊളിയാണ്. നമ്മൾ ഒറ്റയ്ക്ക് വന്നാൽ പോലും അതിനകത്ത് കയറി ഒരു മണിക്കൂർ കൊണ്ട് എല്ലാവരുമായിട്ട് മിങ്കിളായി ഒരു വലിയൊരു ഗ്രൂപ്പിന് ഒരു ഫാമിലി കിട്ടുന്ന പോലെ.
ഫാമിലി കിട്ടുന്ന ഫീലാ അല്ലേ?
അതുപോലെ തന്നെ വളരെ ചീപ്പാണ് നമ്മൾ യാത്രയെല്ലാം.
യാത്രയല്ലേ? ഇപ്പോൾ ഇവിടെ കംഫർട്ട് സ്റ്റേഷനും പിന്നെ ക്യാൻറ്റീനൊക്കെ വരുന്നത് ഈ കക്കി ഡാമിൻ്റെ അടുത്ത് തന്നെ.
രാവിലെ
ആ വളവിന് കണ്ടായിരുന്നോ? അവിടെ നിന്നുള്ള വ്യൂ ഭയങ്കര മാസ് വ്യൂ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? പറയൂ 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 പറയൂ. Come on come on come on മഹേഷേ പറയൂ. സുഭാഷേ പറയൂ സുഭാഷേ. അടിപൊളിയായിരുന്നല്ലേ? ആഹാ, ചാടല്ലേ അതിനകത്തോട് ചാടല്ലേ? അയ്യോ, അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മളും ചെറിയ വിടുകയാണ്. അപ്പോൾ അവരെന്തായാലും എൻജോയ് ചെയ്യട്ടെ. എൻജോയ് വിത്ത് ഹോളിഡേ അല്ലേ?
എങ്ങനെ ആദ്യം സുഭാഷ് എന്നാ എല്ലാവരും കൂടെ വിളി.
ആ പോട്ടെ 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 പോട്ടെ. ലൈറ്റ് നിന്നിട്ട് കാണിക്കണേ. അങ്ങനെ നമ്മൾ എക്കോ പോയിന്റ് അവിടെ നിന്ന് യാത്ര വീണ്ടും തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ KSRTC bus പുറകെ വരുന്നുണ്ട്. ചെറിയ വരുന്ന ബസ് ഇറങ്ങി വരട്ടെ, ഇറങ്ങട്ടെ. അപ്പോൾ ബസ് ഇറങ്ങി വരുന്നുണ്ട്. പോട്ടെ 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 പോട്ടെ. ബസ് വരുന്നുണ്ടോ? ആ കയറി വരട്ടെ. ലൈറ്റൊന്ന് മിന്നിച്ചേർന്നല്ലേ?
ലൈറ്റ്
ആ പോട്ടെ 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 പോട്ടെ. കയറി പോട്ടെ, വിട്ടു പോട്ടെ വിട്ടു പോട്ടെ. നമ്മൾ ബസ്സിൻ്റെ പുറകെ നിന്ന് കഴിഞ്ഞാൽ ആ അപ്പോൾ ടൈമില്ലൂ സാ.
നമ്മുടെ സമയം പോത്തു.
അപ്പോൾ മാവേലിക്കര ഡിപ്പോയിൽ നിന്നാണ് ഇതുവരെ ആൾക്കാർ വന്നത്. ഇപ്പോൾ അവരൊരു ഗ്യാങ്ങായിട്ട് അവർ വാട്സപ്പ് കൂട്ടായ്മയൊക്കെ ക്രിയേറ്റ് ചെയ്ത് അത് നല്ലൊരു പരിപാടി കേട്ടോ. നല്ല രസകരമായിട്ടുള്ളൊരു പരിപാടിയാണ്.
വന്നോ?
ആ ബസ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി വിഷ്വൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ, അതുകൊണ്ടാ മിന്നിച്ച് കാണിക്കുന്നു.
ആ ഇനിയാണ് അയ്യോ, അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. പോട്ട് പോട്ട് പോട്ട്, ചവിട്ടി ഇറങ്ങി ചവിട്ടി ഇറങ്ങി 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 ഇറങ്ങിപ്പോ. അയ്യോ, കാണിച്ച് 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 കാണിച്ച്. അതാണ് ലൈറ്റ് ഇട്ട വരുന്നത് കേട്ടോ. ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ, ഒതുക്കി കൊടുക്ക് ഒതുക്കി കൊടുക്ക്. ആ വണ്ടിയും കയറി പോട്ടെ.
നിൽക്ക്, താഴെ പോകാം.
എന്തായാലും അടിപൊളി KSRTCയുടെ ആനവണ്ടിയുടെ അടിപൊളി ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ അവിടെ മാവേലിക്കര എന്നുള്ള ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് അവർ പലരും പല ഇതുള്ളതാണ്. അപ്പോൾ യാത്ര പോകേണ്ടവരൊക്കെ ഓരോ ഡിപ്പോയിൽ നിന്ന് ആ ഓരോ ഡിപ്പോയിൽ ആ ഡിപ്പോയിൽ വന്നിട്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ വന്ന് കൂട്ടം ചേർന്നിട്ടാണ് ഇവരിപ്പോൾ ഇങ്ങനെ യാത്ര വന്നിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, അടിപൊളി അടിപൊളി കാഴ്ച. അപ്പോൾ എന്തായാലും നമുക്കിനി ഫ്രണ്ടിലോട്ടുള്ള കാഴ്ചകൾ കാണാം. ഏതെ ഇനി എന്തോ ഇനി ഏത് ആനത്തട ഡാമല്ലേ? നമുക്ക് ഡാമിൻ്റെ മേളിലുള്ള കാഴ്ചകൾ ഞങ്ങൾ എന്തായാലും ഇടുന്നില്ല. ചെറുപ്പ് ചെറുപ്പ് ആ വണ്ടി തിരിഞ്ഞ് വരുന്ന കാണണ്ടായിരുന്നു. പോട്ടെ പോട്ടെ, ഫസ്റ്റ് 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 വണ്ടി ഇറങ്ങി വരുവാ, വണ്ടി ഇറങ്ങി വരുവാ. ആ കയറ്റി വിട്, കയറ്റി വിട്, ബസ് കയറ്റി വിട്, ബസ് കയറ്റി വിട്, കയറ്റി വിട്, കയറ്റി വിട്, കയറ്റി വിട്, കയറ്റി വിട്. കയറും കയറും, കയറി പോവോ? പോവോ? ഇല്ല, പോത്തില്ല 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 പോത്തില്ല. വിട്ടങ്ങ് പോ, വിട്ടു വിട്ടു വിട്ടു.
പിന്നെ ഈ കട്ടർ കുടിക്കാത്തോട്ട് ഈ സൗണ്ടും വെച്ചോണ്ട് വിട്ടു പോകാൻ പോകും. ഓടാ പോവേ. നമ്മളവിടുത്തെ ചിറ്റാറ് മെയിൻ റോഡ്.